ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്ഷീരവികസന വകുപ്പിൽ വന്നിട്ടുള്ള വേക്കൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയി വീഡിയോയിലേക്ക് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ക്ഷീര വികസന വകുപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായ തീറ്റപ്പുൽ കൃഷി വികസന പദ്ധതി, മിൽക്ക് ഷെഡ് വികസന പദ്ധതി എന്നിവ ഫലപ്രദമായി നടപ്പാക്കുന്നതിലേക്കായി Ernakulam ജില്ലയിലെ പതിനഞ്ച് ക്ഷീരവികസന യൂണിറ്റ് കാര്യങ്ങൾ കാര്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് dairy promoter, women cattle care worker എന്നിവരെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ഷീരവികസന യൂണിറ്റിൽ ഒരു Diary Promoter, ഒരു women cat cattle care worker എന്ന നിലയിലാണ് നിയമനം നടത്തുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ താഴെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. Diary Promoter എന്ന പോസ്റ്റിലേക്ക് പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത് എസ് എൽ സി ആണ്. പിന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭിലഷണീയം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതത് ക്ഷീരവികസന യൂണിറ്റ് പരിധിയിൽ സ്ഥിര താമസക്കാരായിരിക്കണം. ഡയറി പ്രൊമോട്ടർമാരും പ്രൊമോട്ടറായി മുൻപ് സേവനമനുഷ്ഠിച്ചിട്ടുള്ളവർക്ക് ആ സേവന കാലയളവ് പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നതും പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിമൻ ക്യാറ്റിൽ കെയർ വർക്കറാണ്. വനിതകൾക്ക് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. യോഗ്യത പറഞ്ഞിട്ടുള്ളത് പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എൽ സി ആണ് മിനിമം പറഞ്ഞിട്ടുള്ളത്. കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. അതത് ക്ഷീരവികസന യൂണിറ്റിൽ സ്ഥിരം താമസക്കാരായിരിക്കണം. വിമൻ കാറ്റ് കെയർ വർക്കറായി മുൻപ് സേവനമനുഷ്ഠിച്ചിട്ടുള്ളവർക്ക് ആ സേവന കാലയളവ് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതും പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നിയമനം ലഭിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ പരമാവധി പത്ത് മാസ കാലയളവിലേക്ക് പ്രതിമാസം എണ്ണായിരം രൂപ വേതനം നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീരവികസന യൂണിറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന നിശ്ചിത മാർഗ മാതൃകയിലുള്ള അപേക്ഷകൾ പാസ്പോർട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിച്ച പൂരിപ്പിച്ച അനുബന്ധ രേഖകൾ സഹിതം ജൂൺ പതിനാലിന് ഉച്ച കഴിഞ്ഞ് മൂന്നിനകം അതത് ക്ഷീരവികസന ഓഫീസർ മുമ്പാകെ സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീരവികസന യൂണിറ്റിൽ ബന്ധപ്പെടാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ.